നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ആരാണ് ഈ സുന്ദരി? ഈ സുന്ദരിയെ നിങ്ങൾക്കറിയാമോ? ഇവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഈ ബ്രസീലിയൻ സുന്ദരി, ഈ ബ്രസീലിയൻ മോഡൽ ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തു. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ ഈ ബ്രസീലിയൻ സുന്ദരി ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തു. ഹരിയാനയിൽ ഇരുപത്തി അഞ്ച് ലക്ഷം വോട്ടുകൾ കൊള്ളയടിക്കപ്പെട്ടു. ഓർക്കുക, ഹരിയാനയിലെ ടോട്ടൽ വോട്ടുകൾ രണ്ട് കോടിയാണ്. ഇരുപത്തി അഞ്ച് ലക്ഷം വോട്ടുകൾ കൊള്ളയടിക്കപ്പെട്ടു എന്ന് തെളിവ് സഹിതം ശ്രീ രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഏറ്റവും വേദനാജനകരമായ വിഷമകരമായ വാർത്തയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള ഒരു പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. അതിന് രാഷ്ട്രീയത്തിന്റെ കള്ളികൾ കാണണ്ട. പക്ഷേ നമ്മുടെ വോട്ടിന് വിലയില്ല, വ്യാജ വോട്ടുകൾ കൊണ്ടാണ് ഏത് പാർട്ടിയും ഇലക്ഷൻ ജയിക്കുന്നതെങ്കിൽ എന്തർത്ഥമാണ് അതിനുള്ളത്? അപ്പോ ഇരുപത്തി അഞ്ച് ലക്ഷം വോട്ടുകൾ കൊള്ളയടിക്കപ്പെട്ടതിന്റെ വിശദാംശങ്ങൾ ശ്രീ രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഈ ബ്രസീലിയൻ മോഡൽ ഇന്ത്യയിൽ വന്ന് വോട്ട് ചെയ്യില്ലല്ലോ. അപ്പോ ഈ സ്ത്രീയുടെ ഫോട്ടോയും ഈ സ്ത്രീയെ ലിസ്റ്റിലേക്ക് ആര് കടത്തിവിട്ടു, ആരുടെ താല്പര്യത്തിന് കടത്തിവിട്ടു? ഈ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ള വോട്ടുകൾ ഉണ്ടായിട്ടും ഇരുപത്തിരണ്ടായിരം വോട്ടിന് മാത്രമാണ് ആ, കോൺഗ്രസ് ഹരിയാന തോൽക്കുന്നത്. ഹരിയാന ഇലക്ഷൻ അതിശക്തമായി പോകുമെന്നും അതോടെ ഇന്ത്യയുടെ രാഷ്ട്രീയം മാറുമെന്നും ഉറപ്പിച്ചതാണ്. ഞാൻ ഹരിയാനയിൽ നിന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്തതാ. അവിടുത്തെ ബി ജെ പിക്കാർ പോലും ഇത്തവണ കോൺഗ്രസ് ജയിക്കും എന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിൽ കോൺഗ്രസിന്റെ പരാജയത്തിന്റെ കാരണം വ്യാജ വോട്ടുകളും യഥാർത്ഥത്തിൽ സംഘടിതമായി വ്യാജ വോട്ടുകൾ ചെയ്തതാണ് എന്ന് തെളിവ് സഹിതം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ നൂറ് മണ്ഡലത്തിൽ വോട്ട് ചെയ്തു, വേറൊരു സ്ത്രീ പല മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തു, ഈ ഇരുപത്തിരണ്ട് വോട്ട് ചെയ്തു. അങ്ങനെ രാഹുൽ ഗാന്ധി അതിശക്തമായ ആ, തെളിവുകളാണ്. ഈ സ്ത്രീ, ഈ പെൺകുട്ടിയുടെ പേര് ചില സ്ഥലങ്ങളിൽ സീമ, സ്വീറ്റി, സരസ്വതി, ഈ ബ്രസീലിയൻ മോഡലിന്റെ പേരുകളാണ്. അങ്ങനെ ആ, ഒരേ ഫോട്ടോ ഉപയോഗിച്ച് രണ്ട് പോളിംഗ് ബൂത്തിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. രാഹുൽ ഗാന്ധി തെളിവ് സഹിതം ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ സംഘടിതമായി വോട്ട് ചോരി ചെയ്യുന്നു എന്ന സംശയം ഉണർത്തുന്നതാണ്.